നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. തിരുവനന്തപുരത്ത് കരമന കാട്ടാൻവിളയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. സതീഷ് ബിന്ദു ദമ്പതികളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്നും കാണാതായ വീട്ടമ്മ മരിച്ചുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊലപാതകമാണ് നടന്നതെന്നും അയൽക്കാരൻ വിനോദാണ് കൃത്യം നടത്തിയതെന്നും പോലീസ് പറയുന്നു. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പാരിപ്പള്ളി രാഹുൽ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല പോലീസാണ് പ്രതിയെ പിടികൂടിയത്. സ്റ്റോപ്പില്ലാത്ത സ്ഥലത്ത് ബസ് നിർത്താത്തതിൽ പ്രതിഷേധിച്ച് യുവതി ഡ്രൈവറെ ചെരുപ്പിന് തല്ലി. തിരുവനന്തപുരത്ത് കരമന കാട്ടാൻവിളയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. സതീഷ് ബിന്ദു ദമ്പതികളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി ഉണ്ടായതിനെ തുടർന്നാണ് ഇരുവരും മരിച്ചതെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക സൂചന. തിരുവനന്തപുരത്ത് കരമന കാട്ടാൻവിളയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തി. സതീഷ് എന്ന കോൺട്രാക്ടറും ഭാര്യ ബിന്ദുവുമാണ് മരിച്ചത്. സതീഷിന് 1 കോടിയിലധികം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. നേരത്തെ 3 തവണ ബാങ്കിൽ നിന്ന് ജപ്തിക്കായി അധികൃതർ വന്നുവെന്നും അന്ന് നാട്ടുകാർ ഇടപെട്ട് സംസാരിച്ചാണ് അവരെ തിരിച്ചയച്ചതെന്നും നാട്ടുകാർ പറയുന്നു. ദമ്പതികൾക്ക് തിരുവനന്തപുരത്ത് മുടവൻമുകളിലും ഭൂമിയും വീടുമുണ്ട്. അത് വിറ്റ് ബാധ്യത തീർക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും വിൽക്കാനായില്ലെന്നുമാണ് വിവരം. അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് പൂർത്തിയാക്കി. ഡോഗ് സ്ക്വാഡ് അടക്കം പരിശോധനകൾ നടത്തി. ഇവർക്ക് ഒരു മകനാണുള്ളത്. മകനിപ്പോൾ വിദേശത്താണ്. ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്കടുത്തുള്ള SBI ബാങ്കിൽ നിന്ന് കോവിഡിന് മുമ്പ് 60 ലക്ഷം രൂപ സതീഷ് ലോൺ എടുത്തിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് കാട്ടാമ്പിളയിലെ വീടിനുള്ളിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനെ കഴുത്തറുത്ത് മരിച്ച നിലയിലും ഭാര്യയെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. Vismaya News, Thiruvananthapuram. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്നും കാണാതായ വീട്ടമ്മ മരിച്ചുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊലപാതകമാണ് നടന്നതെന്നും അയൽക്കാരൻ വിനോദാണ് കൃത്യം നടത്തിയതെന്നും പോലീസ് പറയുന്നു. വിനോദിനെയും സഹോദരൻ സന്തോഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിനോദിന്റെ ഭാര്യയുടെ അമ്മ നൽകിയ നിർണായക മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വിനോദ് പിടിയിലായത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്നും കാണാതായ സ്ത്രീയെ കൊലപ്പെടുത്തിയെന്ന അയൽവാസിയുടെ വെളിപ്പെടുത്തൽ. പനച്ചുമൂട് പഞ്ചാങ്കുഴി മാവുവിള വീട്ടിൽ പ്രിയംവദയാണ് കൊല്ലപ്പെട്ടത്. അയൽവാസി വിനോദാണ് ഇവരെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിനോദിനെയും സഹോദരൻ സന്തോഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയംവദയെ ഭർത്താവ് ഉപേക്ഷിച്ചുപോയി. അതിനുശേഷം ഒറ്റയ്ക്കായിരുന്നു താമസം. വ്യാഴാഴ്ച മുതലാണ് പ്രിയംവദയെ കാണാതായത്. അമ്മയെ കാണാനില്ലെന്ന് കാണിച്ച് പ്രിയംവദയുടെ പെൺമക്കൾ പോലീസിൽ പരാതി നൽകി. സാമ്പത്തിക തർക്കമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് സൂചന. വിനോദ് നൽകാനുള്ള പണം പ്രിയംവദ തിരികെ ചോദിച്ചു. അതാണ് കൊലയ്ക്ക് കാരണമായത്. വ്യാഴാഴ്ച പ്രതി വിനോദ് പ്രിയംവദയെ വീട്ടിൽ കടന്നുകയറി ആക്രമിച്ചു. ഇതോടെ പ്രിയംവദയ്ക്ക് ബോധം നഷ്ടമായി. ബോധം വന്നപ്പോൾ കഴുത്ത് ഞെരിച്ച് പ്രതി കൊലപ്പെടുത്തി. പിന്നീട് മൃതദേഹം കട്ടിലിനടിയിൽ വച്ചു. രാത്രി വീടിനോട് ചേർന്ന കുഴിയെടുത്ത് മൃതദേഹം മണ്ണിട്ട് മൂടി. പ്രതിയുടെ ഭാര്യാമാതാവിന്റെ വെളിപ്പെടുത്തലിന് ശേഷമാണ് കേസിൽ നിർണായകമായ തെളിവുകൾ ലഭിച്ചതും പ്രതിയെ പോലീസ് പിടികൂടിയതും. ഇന്ന് രാവിലെ വൈദികനോടാണ് ഇക്കാര്യങ്ങൾ ഭാര്യാമാതാവ് സൂചിപ്പിച്ചത്. കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായും കട്ടിലിനടിയിൽ മൃതദേഹം കണ്ടുവെന്ന് വിനോദിന്റെ മകൾ തന്നോട് പറഞ്ഞിരുന്നുവെന്നും വിനോദിന്റെ ഭാര്യാമാതാവ് വൈദികനോട് പറഞ്ഞു. പിന്നാലെ വൈദികൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. അതുകൂടാതെ വിനോദിന്റെ വീടിന് സമീപം മണ്ണിട്ട് മൂടിയ നിലയിലും കണ്ടെത്തിയിരുന്നു. തന്റെ വീടിന് സമീപത്ത് രക്തക്കറ കണ്ടതായി അയൽവാസി സരസ്വതിയും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രിയംവദയുടെ ആത്മസുഹൃത്തായിരുന്നു വിനോദ്. Vismaya News, Thiruvananthapuram. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പാരിപ്പള്ളി രാഹുൽ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല പോലീസാണ് പ്രതിയെ പിടികൂടിയത്. വർക്കല സ്വദേശിയാണ് പെൺകുട്ടി. 4 മാസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി നിരന്തരം പെൺകുട്ടിയുടെ വീട്ടിലെത്തി പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവിനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥിനിയുമായി ഇയാൾ ഇൻസ്റ്റഗ്രാം വഴി സൗഹൃദം സ്ഥാപിച്ച ശേഷം പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നാണ് കേസ്. പാരിപ്പള്ളി പുലിക്കുഴി മുസ്ലിം പള്ളിക്ക് സമീപം താന്നിപ്പൊയ്ക കൊച്ചുവീട്ടിൽ രാഹുലാണ് പിടിയിലായത്. 4 മാസം മുമ്പാണ് പ്രതി ഇൻസ്റ്റഗ്രാമിലൂടെ വർക്കല സ്വദേശിയായ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി. പിന്നീട് നിരന്തരം പീഡനം. വിദ്യാർത്ഥിനിയുടെ വീട്ടിലെത്തിയാണ് പ്രതി പീഡിപ്പിച്ചതെന്ന് വർക്കല പോലീസ് കണ്ടെത്തി. സ്വഭാവത്തിലെ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ട രക്ഷിതാക്കൾ പെൺകുട്ടിയെ ആശുപത്രിയിൽ കൗൺസിലിംഗിന് വിധേയമാക്കി. അപ്പോൾ മാത്രമാണ് ഞെട്ടിക്കുന്ന പീഡന വിവരം പുറത്തുവന്നത്. പെൺകുട്ടി ഗർഭിണിയാണെന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. രക്ഷിതാക്കളുടെ പരാതിയിൽ പോക്സോ വകുപ്പ് പ്രകാരം പ്രതിക്കെതിരെ കേസെടുത്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. സ്റ്റോപ്പില്ലാത്ത സ്ഥലത്ത് ബസ് നിർത്താത്തതിൽ പ്രതിഷേധിച്ച് യുവതി ഡ്രൈവറെ ചെരുപ്പിന് തല്ലി. ബംഗളൂരുവിലാണ് സംഭവം. IT ഉദ്യോഗസ്ഥയായ യുവതിക്കെതിരെ ബസ് ജീവനക്കാർ പോലീസിൽ പരാതി നൽകി. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് ബംഗളൂരു പോലീസ് പറഞ്ഞു. സ്റ്റോപ്പില്ലാത്ത സ്ഥലത്ത് ബസ് നിർത്താൻ വിസമ്മതിച്ച ബസ് ഡ്രൈവറെ യുവതി ചെരുപ്പ് കൊണ്ട് തല്ലി. ബംഗളൂരുവിൽ സർജാപൂർ റോഡിലെ കൈക്കൊന്ദ്രഹള്ളിയിലാണ് സംഭവം. ഡ്രൈവർ അദാഹർ ഹുസൈന്റെ പരാതിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ കാവ്യ എന്ന യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: കൈകൊന്ദ്രഹള്ളിയിൽ ഉൾപ്പെടെ ബംഗളൂരുവിലെ മിക്ക കേന്ദ്രങ്ങളിലും ഒട്ടുമിക്ക ദിവസങ്ങളിലും കടുത്ത ട്രാഫിക് ബ്ലോക്കാണ്. സംഭവ ദിവസവും കടുത്ത ബ്ലോക്കായിരുന്നു. ടിൻ ഫാക്ടറിയിൽ നിന്നും ഇലക്ട്രോണിക് സിറ്റിയിലേക്കുള്ള ബസ്സിലാണ് ഇന്ന് രാവിലെ കാവ്യ കയറിയത്. കൈഹോന്ദ്രഹള്ളിയിലേക്ക് ടിക്കറ്റ് എടുത്ത കാവ്യ തന്റെ ഓഫീസിന് മുന്നിൽ ബസ് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഈ സമയം കടുത്ത ട്രാഫിക് ബ്ലോക്കായിരുന്നു. ഓഫീസിന് മുന്നിൽ ബസ് നിർത്താൻ ഡ്രൈവർ ശ്രമിച്ചെങ്കിലും പോലീസ് അനുവദിച്ചില്ല. അടുത്ത സ്റ്റോപ്പിൽ മാത്രം ബസ് നിർത്തിയാൽ മതിയെന്ന് പോലീസ് നിർദ്ദേശിക്കുകയും ചെയ്തു. പോലീസുകാർ പറഞ്ഞ കാര്യം കാവ്യയോട് പറഞ്ഞ ശേഷം ബസ് മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ തനിക്ക് ഓഫീസിന് മുന്നിൽ തന്നെ ഇറങ്ങണമെന്ന് അവർ വാശി പിടിച്ചു. ഇത് ശ്രദ്ധിക്കാതെ ഡ്രൈവർ ബസ് മുന്നോട്ടെടുക്കവെയാണ് താനും ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞ് അനുസരിക്കണമെന്നും ആവശ്യപ്പെട്ട് കാവ്യ ബഹളം വെച്ചു. അതിനുശേഷമാണ് ഡ്രൈവറെ ചെരിപ്പൂരി തല്ലിയത്. പിന്നീട് ഇവർ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്നാണ് ഡ്രൈവർ പോലീസിൽ പരാതി നൽകിയത്. News desk, Vismaya News. Finger print പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.